ഞാനും ആങ്ങളെയും ചെക്ക് ഇൻ ചെയ്ത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടെ എൻ്റെ പാസ്പോർട്ട് നമ്പർ പേരൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എൻ്റെ ലഗേജിൻ്റെ അകത്ത് പവർ ബാങ്ക് പെട്ടിട്ടുണ്ട്, എന്തോ സംഭവമുണ്ട്, ചെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് പവർ ബാങ്കായിരുന്നു.
എവിടെയെങ്കിലും ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാകും.
പുതിയ പവർ ബാങ്ക് മേടിച്ചത് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
കൊണ്ട് പോണ വഴിക്ക് ഇത് ഈ ഭാഗത്തുണ്ട്.
അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അതൊക്കെ എടുത്ത് തിരിച്ച് ഹാൻഡ് ബാഗിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ചു.
ആ,
പിന്നെ നേരത്തെ ചെക്ക് ഇൻ ചെയ്ത കാരണം അതൊക്കെ ചെന്ന് എടുക്കാനുള്ള ടൈം കിട്ടി. അത് കാരണം ലഗേജൊക്കെ കറക്റ്റായിട്ട് ഇസ്രായേലിലെത്തിയപ്പോൾ കിട്ടി കേട്ടോ. ആദ്യം ഒന്ന് ടെൻഷൻ അടിച്ചെങ്കിലും വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മുടെ ഈ യാത്ര നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു എന്ന്.
ഈ ഭാഗത്തായിരുന്നു ഹെൽപ്പ് ഡെസ്ക്. ദേ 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 ആ ഇരിക്കുന്നവരുണ്ടോ അവിടെ ചോദിക്കാം. കേൾക്കാൻ വെച്ച്. ആ ആ ആ അത് കിട്ടി. ആ എടുത്ത് എന്നിട്ട് രണ്ടാമത് വീണ്ടും മറ്റേ നമ്മൾ ബാഗൊക്കെ വെച്ചിട്ടൊരു ട്രേ കൂടി വിടുന്ന സ്ഥലമില്ലേ, ചെക്ക് ഇൻ ചെയ്യണേൻ്റെ ഇപ്പുറത്ത്, രണ്ടാമത് വീണ്ടും ചെയ്യേണ്ടി വന്നു. അപ്പം നന്നായി ഇവിടെ വെച്ച് കിട്ടിയതല്ല, അവിടെ ചെന്നാൽ ബാഗ് കിട്ടൂലായിരുന്നു. ആ, ഇതിവിടെ സ്റ്റക്കായിരിക്കുമല്ലേ പിന്നെ. ആ, പിന്നെ ഇവരിവിടെ വിളിച്ചത് ധന്യ സെബാസ്റ്റ്യനാണ് വിളിച്ചത്. എനിക്ക് എല്ലാവരും നമ്മളങ്ങനെ തെറ്റി വിളിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിച്ചതാണ് സംഭവം. അപ്പം അങ്ങനെ ഇത് ചെയ്തേക്കണം സംഭവം. അത് കഴിഞ്ഞ് ഇല്ല, അതിന് പിന്നെ ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ എന്തോ പാസ്സായി വന്നായിരുന്നു. ആ
4 പേര്.
എത്തിയാ? ആ ആ ആണോ? ഓഹോ. ആ ഹാ ഹാ. ആ, ആരൊക്കെ ഉറങ്ങി? എല്ലാവരും ഉറങ്ങിയാ? മൂന്ന് പേരും ഉറങ്ങി? ആ ഹാ ഹാ ആ ഹാ ഹാ. അതേന്നെ. ആ, കിടന്നുറങ്ങട്ടെ. എവിടെ എത്തി? ആണോ? ആ, എന്നാൽ വെച്ചോ. എന്നാൽ ഇനി വണ്ടിയൊക്കെ കയറ്റി അവരെ ഇതാക്കണ്ടേ സംഭവം. ആ, ശരി എന്നാൽ. ആ,
2-3 മണിക്കൂർ.
ഖത്തറിലേക്കുള്ള സാധനം അടിപൊളിയാ.
ഞങ്ങളന്ന് ഞാൻ ഏറ്റവും ആദ്യം വന്ന് ഖത്തർ വഴിയല്ലായിരുന്നോ പോകും വരികയും ചെയ്തത്.
ഖത്തറിലേക്കായിരുന്നു.
ഒരു കുന്ന് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ അകത്ത് കയറാൻ.
ആണല്ലേ?
ആ ആ അതുപോലെ എയർപോർട്ടും ഭയങ്കര വിശാലമായിരുന്നു.
ആ, അത്ര വലിയ ഫ്ലൈറ്റ് അല്ലേ ഖത്തറിലെ?
ആ, ഖത്തറിലെ തിരക്കുമായിരുന്നു.
ആ,
ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുന്നത് വരെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം പല
ആ, പല സെക്ഷനായിട്ടാണല്ലോ, അതുകൊണ്ടായിരിക്കും.
ഇത്തിരി പേര് രാത്രി അത് പോയാ ഇറങ്ങിയോ? ആ, അതാ കൊടുക്കുക പറഞ്ഞു. ആ,
ചോദിച്ചു നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് കേട്ടോ,
കിട്ടിയെന്നൊക്കെ പറയാം. മറ്റേ ചേച്ചിയുടെ കിട്ടിയെന്നൊക്കെ കൊടുത്തെന്നൊക്കെ പറയാം.
ചോദിച്ചു നോക്കാം നമുക്ക് അടുത്ത് കിട്ടുമോന്ന് സീറ്റ്.
ആ, ഇന്നലെ പോയാ അതൊക്കെ കൊടുത്ത്. ഹലോ, ആ, ഇങ്ങോട്ടേക്ക് വന്നാൽ കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
Thank
ചേച്ചി എവിടെയാ? ചേച്ചിയുടെ എവിടെ? 32 പുറകിലായിരിക്കുമോ?
ആ, ഏ അല്ലേ? ഏ പുറക.
പുറകല്ല, ഇതിൽ 6 അല്ലേ? അതിൽ 32 ആയിരിക്കും. 32A ഡോറിൻ്റെ അടുത്തായിരിക്കും.
ഏ ആ ആണോ?
ഇവിടെ
എവിടെയാടാ?
ഇവിടെ ഇവിടെ അങ്ങോട്ട് പോകും.
ആ ആ ആ, ഇവിടെ നീ ചോദിക്കുമോ എൻ്റെ അടുത്തോട്ട് വരാൻ പറ്റുമോ?
ആ, ചോദിച്ചു നോക്കാം, സീറ്റ് കിട്ടുവാണെങ്കിൽ.
ആ,
ഞാനാ കേറിട്ടോ. ആ ശരി എന്നാൽ വിളിക്കാം. ഞങ്ങള് നാലാളുകളുണ്ട് എയർപോർട്ടിൽ. നാലാളുകളുണ്ട്. ബാക്കി നേപ്പാളി. ആ 744.
നീ അവിടെ നിൽക്കുക, ഒരു മിനിറ്റ്, ഇപ്പം തന്നെ ചെയ്തുതരാം. ഓൾമോസ്റ്റ് ഇപ്പൊ എടുക്കാറായിട്ട് ഏകദേശം 3.25. ഞാൻ ഫ്ലൈറ്റിനുള്ളിൽ കയറി.